ആറ്റിങ്ങലിലും ആലപ്പുഴയിലും അടക്കം പരമ്പരാഗത സി പി എം വോട്ടുകൾ ബി ജെ പിയിലേക്ക് ഒഴുകിയതായി സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ട്. വലിയ ഒരു വിഭാഗം ക്രിസ്തീയ വോട്ടുകൾ ബി ജെ പിയിലേക്ക് അടുത്തു. മുസ്ലിം വോട്ടുകൾ കൂടുതൽ പാർട്ടിയിലേക്ക് അടുപ്പിക്കാൻ പദ്ധതികൾ വേണമെന്നും കേന്ദ്ര കമ്മിറ്റി ശുപാർശ ചെയ്യുന്നു. നേതാക്കളുടെ ധാർഷ്ട്യവും കേഡർമാരുടെ ധിക്കാരപരവും പാർട്ടിയെ ജനങ്ങളിൽ നിന്ന് അകറ്റിയതായും സി പി എം കേന്ദ്ര കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നു. നന്ദൻ, സി പി എം കേന്ദ്ര കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ടിൽ പരാജയ കാരണങ്ങൾ എന്തൊക്കെയാണെന്നാണ് ചൂണ്ടിക്കാട്ടുന്നത്?
രോഹിണി, ഈ ഈ അവലോകന റിപ്പോർട്ട് നോക്കുമ്പോൾ അതിൽ വ്യക്തമാക്കുന്നതെങ്കിൽ അതിൽ വായിക്കുമ്പോൾ അതിലൂടെ വ്യക്തമാകുന്നത് ബി ജെ പിയുടെ ഒരു വലിയ വളർച്ചയിൽ സി പി എം അസ്വസ്ഥരാണ്, അല്ലെങ്കിൽ അതിൽ ഭയപ്പാടാണ് എന്നുള്ളതാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ സി പി എമ്മിൻ്റെ ആറ്റിങ്ങലും ആലപ്പുഴയിലും വോട്ടിലുണ്ടായ വലിയ വർധനവ്, അതായത് സി പി എമ്മിൽ നിന്നും വലിയ വോട്ട് ചോർച്ചയാണ് ഈ മണ്ഡലങ്ങളുണ്ടായത്. പൊതുവേ സംസ്ഥാനത്ത് മുഴുവൻ ഇത്തരം സി പി എമ്മിൽ നിന്നും ബി ജെ പിയിലേക്ക് വോട്ട് ചോർച്ച ഉണ്ടായെങ്കിലും ആ റിപ്പോർട്ടിൽ എടുത്തു പറയുന്നത് ആറ്റിങ്ങൽ മണ്ഡലത്തിലും ആലപ്പുഴ മണ്ഡലത്തിലുമുണ്ടായ ചോർച്ചകളെ പറ്റിയാണ്. മാത്രമല്ല, ക്രിസ്തീയ വിഭാഗത്തിൽ നിന്ന് വലിയ വോട്ട് ബി ജെ പിക്ക് നേടാൻ സാധിച്ചു എന്നുള്ളതാണ്. അതായത് ക്രിസ്തീയ വിഭാഗം ബി ജെ പിയോട് അടുക്കുന്നു എന്നുള്ളതാണ് ആ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ഇതിനെല്ലാം ഉപരി മുസ്ലിം വോട്ടുകൾ നിലവിൽ സി പി എമ്മിനൊപ്പം ഉണ്ടായിരുന്ന മുസ്ലിം വോട്ടുകളിൽ വലിയ ചോർച്ചയുണ്ടാകുന്നതായി സി പി എം ഭയക്കുന്നു. പ്രത്യേകിച്ച് രാഹുൽ വയനാട് മത്സരിക്കാൻ എത്തിയതിലൂടെ, രാഹുൽ വയനാട്ടിൽ എത്തിയതിൽ പിന്നെ ഈ ന്യൂനപക്ഷങ്ങളുടെ ഒരു വലിയ പിന്തുണ ആ കോൺഗ്രസിന് ലഭിച്ചെന്നും മാത്രമല്ല രാജ്യത്ത് ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുവാൻ സി പി എമ്മിന് സാധിക്കില്ല, അത് കോൺഗ്രസിന് മാത്രമേ സാധിക്കൂ, അത്തരത്തിലുള്ളൊരു ധ്വനി ഉണ്ടാക്കുവാൻ സാധിച്ചു എന്നുള്ളതാണ് പ്രധാനമായും ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിനെല്ലാം ഉപരി പരാജയത്തിന് കാരണം, കേരളത്തിലുണ്ടായ കനത്ത തിരിച്ചടിക്ക് കാരണമായി സി പി എം വിലയിരുത്തിയിരിക്കുന്നത് ഈ നേതാക്കളുടെയും അതേപോലെ തന്നെ പാർട്ടി കേഡർമാരുടെയും ഈ ധാർഷ്ട്യവും അതേപോലെ തന്നെ പൊതുജനങ്ങളോടുള്ള സമീപനവുമാണെന്ന് ഈ കേന്ദ്ര കമ്മിറ്റിയുടെ ഈ വിലയിരുത്തൽ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. മാത്രമല്ല, ഈ സർക്കാർ ജീവനക്കാർക്ക് ഡി എ കുടിശ്ശിക അവർക്കത് നൽകാമെന്ന് പറഞ്ഞ് വാഗ്ദാനം നൽകി അവരെ കബളിപ്പിച്ചു. മാവേലി സ്റ്റോറിൽ അവശ്യ സാധനങ്ങൾ എത്തിക്കുവാൻ വേണ്ടി സാധിച്ചിട്ടില്ല. മാത്രമല്ല, കോപ്പറേറ്റീവ് സ്ഥാപനങ്ങളിലായിരുന്നാലും മറ്റ് സഹകരണ സ്ഥാപനങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള അഴിമതികൾ നടക്കുന്നതായിട്ടാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഇത്തരം സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ ഈ റിപ്പോർട്ടിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വന്ന ഈ ഒരു ഘട്ടത്തിലും സി പി എം പറയുന്നത് അത്തരം ചർച്ചകളിലേക്ക് കടന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥ റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ അവലോകന റിപ്പോർട്ടുകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഇതിന്മേൽ ഇനി കേരളത്തിലെ നേതാക്കളുടെ പ്രതികരണമാണ് ഏത് തരത്തിലേക്ക് ഉണ്ടാകും എന്നുള്ളതാണ് കാര്യം. കേന്ദ്ര കമ്മിറ്റി അടിവരയിട്ട് പറയുന്നു, ധാർഷ്ട്യവും നേതാക്കളുടെ സമീപനവും ഒക്കെ തന്നെ അത് തിരിച്ചടിയായി ജനങ്ങളെ പാർട്ടിയിൽ നിന്നും അകലാൻ അത് ഇടയാക്കി എന്നുള്ളത് സൂചിപ്പിക്കുമ്പോൾ ഇനി കേരളത്തിലെ നേതാക്കൾ തിരുത്താൻ തയ്യാറാകുമോ എന്നുള്ളത് തന്നെയാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം.
നന്ദൻ, കഴിഞ്ഞ ദിവസം സീതാറാം യെച്ചൂരിയും അത്തരത്തിലുള്ള ഒരു പരാമർശം നടത്തിയിരുന്നു. നേതാക്കൾ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കണം, ജനങ്ങളിൽ നിന്ന്, പൊതുസമൂഹത്തിൽ നിന്ന് നേതാക്കൾ അകലുന്നത് വലിയ തിരിച്ചടി ഉണ്ടാക്കും എന്നുള്ള രീതിയിൽ ഇപ്പോൾ കേന്ദ്ര കമ്മിറ്റിയുടെ റിപ്പോർട്ടിലും സൂചിപ്പിക്കുന്നുണ്ട് നേതാക്കന്മാരുടെയും പ്രവർത്തകരുടെയും ഒക്കെ ധിക്കാരപരമായ നടപടി. അതുമാത്രമല്ല, സി പി എമ്മിനെ ഏറെ വലയ്ക്കുന്നത് എന്ന് പറയുന്നത് അടിസ്ഥാന വോട്ടുകൾ പോലും സി പി എമ്മിൽ നിന്ന് ഇത്തവണ ചോർന്നു എന്നുള്ളതാണ്. ഇനി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ബി ജെ പിയിലേക്ക് കൂടുതൽ മുസ്ലിം വോട്ടുകൾ അടുപ്പിക്കുക എന്നുള്ളതാണ്. ആ ഒരു അജണ്ട നടപ്പിലാക്കാൻ ഏതു രീതിയിലായിരിക്കും സംസ്ഥാനത്തെ സി പി എം ശ്രമിക്കുക?
രോഹിണി, പ്രധാനമായും ഈ തോൽവിയുടെ കാരണങ്ങൾ പരിശോധിക്കുമ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത് നേതാക്കളുടെ ധാർഷ്ട്യവും അഹങ്കാരവും പൊതുജനങ്ങളോടുള്ള ആ സമീപനവുമാണെന്നാണ്. ആ ഈ ഈ സമീപനം കാരണം പാർട്ടിയിൽ നിന്നും ജനങ്ങൾ വളരെ വിദൂരമായി അകന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണെന്ന് കൃത്യമായി തന്നെ ഈ റിപ്പോർട്ടിൽ അടിവരയിടുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, അഴിമതി ഒരു പ്രധാനപ്പെട്ട ഘടകം അല്ലെങ്കിൽ കെടുകാര്യസ്ഥത ഒരു പ്രധാനപ്പെട്ട ഘടകമാണെന്ന് ഇതിൽ ചൂണ്ടിക്കാണിക്കുന്നു. പ്രത്യേകിച്ച് ഈ സർവീസ് സഹകരണ ബാങ്കുകളിലും അതേപോലെ തന്നെ തദ്ദേശ സ്ഥാപനങ്ങളിലും വലിയ രീതിയിലുള്ള അഴിമതി ഉണ്ടെന്ന് ഈ റിപ്പോർട്ടിൽ തന്നെ വ്യക്തമാക്കുന്നു. ആ റിപ്പോർട്ടിൽ അതുതന്നെയാണ് പരാമർശിക്കുന്നത്. മാത്രമല്ല, അർഹമായ കരങ്ങളിലേക്ക് സർക്കാരിൻ്റെ പദ്ധതി എത്തിക്കാതെ അനർഹരുടെ കൈകൾ കരങ്ങളിലേക്ക് ഈ പദ്ധതികൾ എത്തുന്നു എന്നുള്ളതും ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു എന്നുള്ളതാണ്. അതായത് അക്ഷരാർത്ഥത്തിൽ ഈ സി പി എമ്മിൻ്റെ കേരളത്തിലെ വലിയ കനത്ത തിരിച്ചടിക്ക്, പരാജയത്തിന് കാരണം എന്ത് എന്നുള്ളത് കൃത്യമായി തന്നെ ഈ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ കേരളത്തിലെ നേതാക്കൾ ഇത് അംഗീകരിക്കുന്നില്ല. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി അടക്കമുള്ളവരുടെ ധാർഷ്ട്യത്തിൻ്റെ കാര്യം അല്ലെങ്കിൽ സമീപനത്തിൻ്റെ കാര്യമാണ് ഇതിൽ മുഖ്യമന്ത്രിയുടെ പേരെടുത്ത് സൂചിപ്പിച്ചില്ലെങ്കിൽ കൂടിയും ഈ പൊതുവെ കേരളത്തിലെ സി പി എം നേതാക്കളുടെയും അല്ലെങ്കിൽ ഈ താഴെ തട്ടിലുള്ള എസ് എഫ് ഐ മുതലുള്ള നേതാക്കളുടെ അല്ലെങ്കിൽ അതിലും താഴേക്ക് പോകുമ്പോൾ അങ്ങ് ലോക്കൽ കമ്മിറ്റിയിലേക്കോ ബ്രാഞ്ച് കമ്മിറ്റിയിലേക്കോ പോകുമ്പോൾ അത്തരം നേതാക്കളുടെ പൊതുജനങ്ങളോടുള്ള സമീപനവും മാത്രമല്ല അവരോടുള്ള ധിക്കാരപരമായ പെരുമാറ്റം അടക്കമുള്ള വിഷയങ്ങൾ അത് പ്രശ്നമായി എന്ന് ഇതിൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ അവലോകന കമ്മിറ്റി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുമ്പോഴും നേരത്തെ സൂചിപ്പിച്ച പോലെ മുഖ്യമന്ത്രി അടക്കമുള്ളവർ എത്രമാത്രം തെറ്റി തിരുത്തുവാൻ മുന്നോട്ട് വരും എന്നുള്ളതാണ്. സീതാറാം യെച്ചൂരി അടക്കം ഇന്നത് പരസ്യമായി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, സീതാറാം യെച്ചൂരിയുടെ അടുത്ത് ഇന്ന് ഏറ്റവും ഒടുവിലായി പ്രതികരണം ആരാഞ്ഞപ്പോൾ അദ്ദേഹം വ്യക്തമാക്കിയത് ആ അച്ചടിച്ച് അല്ലെങ്കിൽ ആ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, അത് വായിച്ചാൽ മതിയല്ലോ എന്നുള്ളതാണ് സീതാറാം യെച്ചൂരി വ്യക്തമാക്കിയത്. അതിനപ്പുറത്തേക്കൊരു നിലപാട് കേന്ദ്ര കമ്മിറ്റിക്കോ അല്ലെങ്കിൽ കേന്ദ്ര നേതൃത്വത്തിനോ ഇല്ല എന്നുള്ളതാണ്. പക്ഷേ ഇത് സംസ്ഥാന നേതൃത്വത്തിലേക്ക് വരുമ്പോൾ അവരെ ഏത് രീതിയിൽ ഇതിനെ അംഗീകരിക്കും, ഇതിനെ എടുക്കുമെന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. പ്രത്യേകിച്ച് ഈ നേതാക്കളുടെ ധാർഷ്ട്യമെന്ന് പറയുമ്പോൾ അതവർ അംഗീകരിക്കുമോ? അത്തരമൊരു ധാർഷ്ട്യമായ സമീപനം പല നേതാക്കൾക്കുമുണ്ടോ അല്ലെങ്കിൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യമെങ്കിലും അവർ അംഗീകരിക്കുമോ എന്നുള്ളതാണ്. പക്ഷേ കേന്ദ്ര കമ്മിറ്റി യാഥാർത്ഥ്യം ചൂണ്ടിക്കാണിച്ചു. മുൻപും പലതവണ ഇത്തരം പ്രതികൂല സാഹചര്യങ്ങളിൽ കേരളത്തിലെ നേതാക്കളെ നേർവഴിക്ക് നടത്തുവാൻ വേണ്ടി കേന്ദ്ര കമ്മിറ്റി പല രീതിയിലും ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ അത്തരം ശ്രമങ്ങളൊക്കെ വൃഥാവിലായി എന്ന് വേണം പറയുവാൻ. പകരം അതേ സമീപനത്തിൽ തന്നെ ഈ സംസ്ഥാനത്തിലെ നേതൃത്വവും അല്ലെങ്കിൽ സി പി എം നേതാക്കളും തുടരുന്ന സാഹചര്യമാണ് ഇന്ന് ഏറ്റവും ഒടുവിലായി നമുക്ക് കാണാൻ കഴിയുന്നത്. അത്തരം സമീപനത്തിൽ ഈ കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റമുണ്ടാകുമോ, അല്ലെങ്കിൽ ഈ അർഹമായ കരങ്ങളിലേക്ക് തന്നെ ഈ സർക്കാരിൻ്റെ പദ്ധതികളൊക്കെ എത്തുമോ എന്നുള്ളത് തന്നെയാണ് ഈ ഒരു കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ, ഇപ്പോൾ പുറത്തു വന്നതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് നോക്കിക്കാണേണ്ടത്.
ശരി, എസ് നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്.